Ishi collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. രാവിലെ 8:30 മുതൽ വൈകിട്ട് 5 മണി വരെയാണ് നമുക്ക് വർക്കിംഗ് ടൈം ഉള്ളത്. സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിലാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ പുതിയ ഡിസൈനാണ്. നമ്മുടെ ഓരോ വീഡിയോയിലും നമ്മൾ അമേരിക്കൻ ക്രേപ്പിൻ്റെ പുതിയ പുതിയ ഡിസൈൻ ഉൾപ്പെടുത്താറുണ്ട്. കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നൊരു മെറ്റീരിയലാണ്. ഇപ്പോൾ മഴ സീസൺ ആയതുകൊണ്ട് തന്നെ ഈ ഒരു മെറ്റീരിയലൊക്കെ തന്നെ നമുക്ക് മെഷീൻ വാഷ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളിത് കഴുകിയിട്ടാൽ തന്നെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരാത്തൊരു മെറ്റീരിയലാണ്. സാരിക്കുൾപ്പെടെ കസ്റ്റമർ കൊണ്ടുവന്നൊരു മെറ്റീരിയലാണ്. 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പെർ മീറ്ററിന് വരുന്നത് 49 രൂപയാണ്. പ്രൊഫഷണൽ കൊറിയറിന് 6 മീറ്ററും മുകളിലോട്ടും ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. 6 മീറ്ററും മുകളിലോട്ടും പോസ്റ്റൽ വഴിയാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ 40 രൂപ മാത്രമേ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നുള്ളൂ. ഇനി നമുക്ക് രണ്ടാമത്തെ കളർ കാണാം. കേരളത്തിനുള്ളിലാണ് നമ്മൾ പ്രൊഫഷണൽ കൊറിയറിന് 6 മീറ്റർ മുകളിലോട്ടും ഫ്രീ ഷിപ്പിങ്ങിൽ തരുന്നത്. Out of Kerala free shipping ഇല്ല. പോസ്റ്റലിന് നേരത്തെ പറഞ്ഞത് 40 രൂപയെന്നാണ്, മിസ്റ്റേക്ക് വന്നതാണ്. 30 രൂപയാണ്. 10 മീറ്റർ വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ക്രേപ്പിൻ്റെ മെറ്റീരിയലിന് പോസ്റ്റലിന് 30 രൂപ മാത്രമേ നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നുള്ളൂ. ഓരോ വീഡിയോയിലും നമ്മൾ ഓഫർ കൊണ്ടുവരുന്നുണ്ട്. ഈ ഒരു ഓഫർ ഇന്ന് രാത്രി 10 മണി വരെയാണുള്ളത്. ഇത് ക്രേപ്പാണ് മെറ്റീരിയൽ വരുന്നത്. സാരിക്കും ഗൗണിനും നൈറ്റിക്കും ഉൾപ്പെടെ യൂസ് ചെയ്യാവുന്ന മെറ്റീരിയലാണ്. സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് ഷെയ്ഡ് തന്നെയാണ്. വീഡിയോ ഉള്ള ദിവസങ്ങളിൽ നമ്മുടെ വീഡിയോ 2:15-നുള്ളിൽ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയിട്ട് മിനിമം 30 വ്യൂസ് കിട്ടുന്ന സ്ക്രീൻഷോട്ട് നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ ഓരോ വീഡിയോയിൽ നിന്നും 3 പേരെയാണ് വിജയികളായിട്ട് സെലക്ട് ചെയ്യുന്നത്. നമ്മൾ വീഡിയോയിൽ കാണിച്ച മെറ്റീരിയൽസ് തന്നെ അവർക്ക് സെലക്ട് ചെയ്ത് വാങ്ങാനുള്ള ഓപ്ഷനുണ്ട്. ഇനി നമുക്കിതിൻ്റെ നാലാമത്തെ കളർ കാണാം. ഇതാണ് ലാസ്റ്റ് കളർ വരുന്നത്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. ഹോം ഡെലിവറിയാണ് വേണ്ടതെങ്കിൽ പോസ്റ്റൽ വഴിയാണ് പർച്ചേസ് ചെയ്യേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറിയാണ് വേണ്ടതെങ്കിൽ ഒരു മെറ്റീരിയൽസ് കുറഞ്ഞത് 2 മീറ്റർ വാങ്ങേണ്ടതാണ്. ഇതാണ് അമേരിക്കൻ ക്രേപ്പിൻ്റെ മറ്റൊരു ഡിസൈൻ വരുന്നത്. ഷോപ്പിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത് ക്രേപ്പിൻ്റെ കളക്ഷൻസ് തന്നെയാണ്. ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു മെറ്റീരിയലാണിത്. 3 കളറുകളാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ബേസ് കളർ വന്നിട്ട് നല്ല പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത്. ലൈനിങ് ഇല്ലാതെ നമുക്ക് എ ലൈൻ അനാർക്കലി ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. പെർ മീറ്ററിന് വരുന്നത് 49 രൂപയാണ്. പ്രൊഫഷണൽ കൊറിയറിന് 6 മീറ്റർ മുകളിലോട്ടും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് രണ്ടാമത്തെ കളർ വന്നിട്ടുള്ളത്. പ്യുവർ ബ്ലാക്ക് ആണ് ബേസ് കളർ വരുന്നത്. ഗ്രീൻ ഷെയ്ഡാണ് അതിൽ പ്രിന്റ് വന്നിട്ടുള്ളത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. റേറ്റ് വരുന്നത് 49 രൂപയാണ്. മെറ്റീരിയൽ വരുന്നത് അമേരിക്കൻ ക്രേപ്പാണ്.
ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. മൂന്ന് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 40-42 ഇഞ്ചാണ് മെറ്റീരിയലിൻ്റെ വീതി വരുന്നത്. എ ലൈന് അനാർക്കലി ഒക്കെ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ XXL വരെ ഉള്ളവർക്ക് ഒരു മിനിമം ഫ്ലെയർ മതിയെന്നുണ്ടെങ്കിൽ 2.5 അല്ലെങ്കിൽ 3 മീറ്റർ വെച്ച് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നൈറ്റിക്കുൾപ്പെടെ കസ്റ്റമേഴ്സ് കൊണ്ടുപോകുന്ന ഒരു മെറ്റീരിയലാണ്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് ബ്ലൂമിങ് ജോർജറ്റിൽ ചിക്കൻകാരി വർക്ക് വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. സീക്വൻസ് വർക്ക് വന്നിട്ടില്ല, ത്രെഡ് വർക്ക് മാത്രമാണ് വന്നിട്ടുള്ളത്. ഈ നേവി ബ്ലൂ ഷെയ്ഡിൽ തന്നെ പല ഡിസൈനുകൾ വന്നിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വരുന്ന മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 69 രൂപയാണ്. ചിക്കൻകാരി വർക്ക് വരുന്ന മെറ്റീരിയൽ മിനിമം 90 രൂപയ്ക്കാണ് എല്ലായിടങ്ങളിലും കിട്ടുന്നത്. ഇത് നമ്മൾ ഓഫറിലാണ് ഈ ഒരു മെറ്റീരിയൽസ് ഇന്ന് കാണിക്കുന്നത്. 10 മണി വരെയാണ് ഈ ഒരു റേറ്റിൽ ലഭിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് നമ്മൾ തരുന്നത്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് ബ്ലൂമിങ് ജോർജറ്റ് മെറ്റീരിയലിൽ എംബ്രോയിഡറി വർക്കും അതിനോടൊപ്പം സീക്വൻസ് വർക്കും വന്നിട്ടുള്ള പാർട്ടി വെയർ മെറ്റീരിയലാണ്. 145 രൂപ വരുന്ന ഈ ഒരു മെറ്റീരിയൽ ഇന്ന് രാത്രി 10 മണി വരെ നമ്മൾ 125-നും ഫ്രീ ഷിപ്പിങ്ങിനുമാണ് തരുന്നത്. വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം തന്നെ ഓഫറിലാണ് നമ്മൾ കാണിക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. പ്രൊഫഷണൽ കൊറിയറിനാണ് ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്. ഇത് 50 ഇഞ്ച് വീതിയിൽ വന്നിട്ടുള്ള പ്യുവർ ബ്ലാക്കിൽ പ്രിൻറ്റ് വന്നിട്ടുള്ള ഷിഫോൺ മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത ടോപ്പാണ് ഞാൻ ഈ ഇട്ടിരിക്കുന്നത്. ഇതുപോലുള്ള റെഡിമെയ്ഡ് ടോപ്പുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 699 രൂപയാണ് ടോപ്പിൻ്റെ റേറ്റ് വരുന്നത്. മെറ്റീരിയൽ ഒരു മീറ്ററിന് റേറ്റ് വരുന്നത് 75 രൂപയാണ്. 6 മീറ്റർ മുകളിലോട്ടും ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഈ ടോപ്പിനുള്ളിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് വിചിത്ര സിൽക്കിൻ്റെ പ്ലെയിൻ മെറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്. സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണെങ്കിൽ നമ്മളത് ചെക്ക് ചെയ്തിട്ട് പറയും. ഷിഫോണിൻ്റെ മറ്റ് ഡിസൈൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 75 രൂപയും ഫ്രീ ഷിപ്പിങ്ങുമാണ് വരുന്നത്. ഇത് 44 ഇഞ്ച് വീതിയിൽ വന്നിട്ടുള്ള ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. റിങ്കിൾസോട് കൂടി വന്നിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയലാണ്. പ്രിൻറ്റിനോടൊപ്പം അതിൽ ഫോയിൽ പ്രിൻറ്റും വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് 75 രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്. ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയൽ ഒന്നും തന്നെ നമ്മൾ മെഷീൻ വാഷ് ചെയ്യത്തില്ല. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഡിജിറ്റൽ പ്രിൻ്റ് ആണ് വന്നിട്ടുള്ളത്. ലൈനിങ് ഇല്ലാണ്ട് പോലും നമുക്ക് എ ലൈൻ അനാർക്കലി ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ജോർജറ്റ് മെറ്റീരിയൽ പൊതുവേ ട്രാൻസ്പെറൻ്റ് ആണെങ്കിലും ഈ ഒരു മെറ്റീരിയൽ അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല. നല്ല തിക്നെസ്സും അതുപോലെ തന്നെ വെയിറ്റ് വരുന്നതുമായിട്ടുള്ള മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് 75-ഉം ഫ്രീ ഷിപ്പിങ്ങുമാണ്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.